bigboss malayalam season ഏഴിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന മത്സരാർത്ഥി അനുമോൾ തന്നെയാണ്. ടാസ്കിനിടയിലും അല്ലാതെയുമെല്ലാം അനു ഇടപെട്ടുണ്ടാക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലും പുറത്തും ചർച്ചയാകുന്നത്. എന്നാൽ അനുവിനോളം മോശമായ രീതിയിൽ ബിഗ് ബോസിൽ ഇടപെട്ട മറ്റൊരു മത്സരാർത്ഥിയും പരിപാടിയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ലെന്നാണ് ചില പ്രേക്ഷകരുടെ വിമർശനം. അത്തരത്തിൽ ഒരു ബിഗ് ബോസ് ആരാധിക പങ്കിട്ടൊരു കുറിപ്പ് വായിക്കാം. ബിഗ്‌ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും മോശം കോണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥി ഉണ്ടായിട്ടില്ല. ഒരു ക്വാളിറ്റിയുള്ള കോണ്ടന്റെങ്കിലും കൊടുത്തുകൂടെ? അടുക്കള, പ്രാക്ക്, വ്യക്തിഹത്യ ഇതൊന്നുമല്ലാതെ എന്താണ് അനുവിന്റെ കോണ്ടന്റ്? ഇവർക്ക് തന്നെ ഉളുപ്പു തോന്നുന്നില്ലേ? സ്വന്തം നിലനിൽപ്പിനു വേണ്ടി എന്തൊക്കെ ആരോപണങ്ങളാണ് പടച്ചുവിടുന്നത്? മറ്റുള്ളവർക്കും ജീവിതമുണ്ടെന്ന് വിചാരമില്ലേ? ബിഗ് ബോസ് ഹൗസിനു പുറത്ത് ഒരു ജീവിതമുണ്ടെന്ന് ചിന്തിക്കാത്തത് എന്താണ്? ഇനിയുമുണ്ട് കുറേയധികം ചോദ്യങ്ങൾ. പക്ഷേ ചോദിച്ചിട്ടെന്താണ് പ്രയോജനം? ന്യായീകരിക്കാൻ കുറേ പി ആറുകൾ ഉള്ളപ്പോൾ എന്തും കാണിക്കാമല്ലോ. ഒരു ഫിസിക്കൽ ടാസ്ക് നടക്കുമ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവരെ ടച്ച് ചെയ്യാതിരിക്കുന്നത്? അറിയില്ല, പറഞ്ഞു തരൂ ആരെങ്കിലും. ടച്ച് ചെയ്യുന്നതും അടുത്ത് നിൽക്കുന്നതും ഇഷ്ടമല്ലെങ്കിൽ മാറി നിൽക്കൂ. ഷാനവാസ് മാറി നിന്നില്ലേ? കാരണം പുള്ളിയുടെ ആരോഗ്യസ്ഥിതി നോക്കി ഫിസിക്കലി പറ്റില്ല എന്ന് അങ്ങേർക്ക് നല്ല ഉറപ്പുണ്ട്. അനു ഉണ്ടെങ്കിൽ ആർക്കും ടാസ്ക് ചെയ്യണ്ടേ? ഇന്നലെ എന്ത് വൃത്തികെട്ട ഷോയാണ് അവർ കാണിച്ചുകൂട്ടിയത്. കരച്ചിലോ? ആരെ കാണിക്കാനാണ്? എന്നിട്ടൊരു ഒറ്റപ്പെടൽ നാടകവും. പണിപാളിയെന്ന് മനസ്സിലായി. എന്തിനും ഏതിനും വുമൺ കാർഡ് ഇറക്കിയേക്കുവാ. ഇനിയുള്ള ടാസ്കുകൾ ആണിനും പെണ്ണിനും പ്രത്യേകം വെക്ക് ബിഗ് ബോസ്, അപേക്ഷയാണ്. സത്യം തന്നെ, ഇമ്മാതിരി നിലവാരമില്ലാത്ത ആരോപണങ്ങളും വ്യക്തിഹത്യയും കേൾക്കണ്ടല്ലോ, അതുകൊണ്ടാ. ആ കൊടി കുത്തുന്ന മട്ടാസ്കൊക്കെ എന്ത് അടിപൊളിയായിട്ടാണ് ചെയ്തത്. കാരണം അനു വന്ന് പുറത്താണ് നിന്നത്, മണ്ണിലിറങ്ങിയില്ല. ഇറങ്ങിയിരുന്നെങ്കിൽ അന്നേ കേൾക്കാമായിരുന്നു ആർക്കെങ്കിലും എതിരെ ആരോപണം. ആ ജിസെല്ലിനെയൊക്കെ സമ്മതിക്കണം. എത്ര പേരാണ് ആ ടാസ്കിൽ ലോക്ക് ചെയ്ത് വെച്ചത്? എത്ര പേരാണ് അവരുടെ മുകളിൽ കയറിക്കിടന്നത്, ആണും പെണ്ണുമൊക്കെയായിട്ട്? ഒരു പരാതി പോലും പറഞ്ഞിട്ടില്ല. അന്നുണ്ടായിരുന്ന എത്ര സ്ത്രീകൾ ആ ടാസ്കിൽ പങ്കെടുത്തു? ശാരിക, സരിക, ശൈത്യ, ബിന്നി തുടങ്ങി എത്ര പേർ? ഇതൊക്കെ ചോദിക്കേണ്ടി വരുന്ന ലാലേട്ടന്റെ അവസ്ഥ കഷ്ടവ കേട്ടോ അങ്ങേരുടെ കാര്യം. ജിസൽ, ആര്യൻ, ദേ ഇപ്പോൾ അക്ബർ. പാവമാ സാബുമാനെയെങ്കിലും വെറുതെ വിടണേ, അപേക്ഷയാണ്. ഇന്നലെ ആ പയ്യൻ പറയുന്നുണ്ടായിരുന്നു, എന്റെ നേരെ എങ്ങാനും ഇങ്ങനെയൊരു ആരോപണം വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന്, എന്റെ അമ്മയൊന്നും സഹിക്കില്ല എന്ന്. പിന്നെ പി ആർ ഫാൻസ് ആളുകളോടാണ് പറയാനുള്ളത്, ഇതൊക്കെ ന്യായീകരിക്കേണ്ടി വരുന്ന നിങ്ങളുടെയൊക്കെ അവസ്ഥ സങ്കടമുണ്ട് കേട്ടോ. പിന്നെ എന്നെ അക്ബറിന്റെ മാത്രമല്ല ആരുടെയും പി ആറും ഫാനുമാക്കുകയും വേണ്ട. കാരണം ഒരാളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റുള്ളവരുടെ പി ആറും ഫാനുമാക്കുന്നതാണല്ലോ പതിവ്. ഞാൻ അനുവിനെപ്പറ്റി കുറേ നാൾ റിവ്യൂ ഇടാതിരുന്നപ്പോൾ എന്നെ അനുവിന്റെ പി ആറും ഫാനുമാക്കിയിട്ടുണ്ട്.
ആര് തെറ്റ് ചെയ്താലും നല്ലത് ചെയ്താലും പറയും. കാരണം ഞാൻ ബിഗ് ബോസിന്റെ സാധാ പ്രേക്ഷകയാണ്.